ഒരു വലിയ സംസ്കൃതിയുടെ കേന്ദ്രമായിരുന്ന കാശ്മീര ദേശത്ത് ഈ ധർമ്മത്തിൽപ്പെട്ട ആളാണോ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് അവിടെ ഭീകരവാദികൾ, ഇസ്ലാം ഭീകരവാദികൾ നിഷ്കളങ്കരായ സന്ദർശകരെ വെടിവെച്ചു കൊന്നത്. ഒരു കീർത്തനത്തിന് മുമ്പായി പറഞ്ഞത് ഔറംഗസീബ് ആ ഗുരുവിനോട് ചോദിച്ചു, മതം മാറുന്നോ അല്ലെങ്കിൽ ഈ വാള് സ്വീകരിക്കുന്നോ എന്ന്. അത് ധീരമായിട്ട് ആ വാള് സ്വീകരിക്കുന്നു. ആ വാള് സ്വീകരിച്ച ധർമ്മത്തിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ ആ വാളിനെ ഔറംഗസീബ് കൊന്നുകളഞ്ഞ ഗുരുവിനെ കുറിച്ച് എന്തൊക്കെ സംഭവിച്ചാലും ആ പ്രതിരോധിക്കുന്നതിന് വേണ്ടി വാളെടുത്ത് രണാങ്കണത്തിലിറങ്ങുമെന്നും ഒരു കാരണവശാലും മരിച്ചു വീണാലും പിന്തിരിയില്ലെന്നും പ്രതിജ്ഞ ചെയ്ത ഗുരുവാണി. ഭാരതത്തിൻ്റെ തിലകക്കുറിയായ ഭാരതീയമായ സംസ്കാരങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമുള്ള ഭഗവാൻ ആദിശങ്കരാചാര്യർ സർവജ്ഞപീഠം കയറിയ ശാരദാപീഠം സ്ഥിതി ചെയ്യുന്ന കാശ്മീര സമ്പ്രദായത്തെ പരിപാലിച്ചു പോന്ന ഭാരതീയ ശാസ്ത്ര പദ്ധതികളിൽ ഏറ്റവും പുരാതനമായിട്ടുള്ള ശാരദാലിപി പിറവിയെടുത്ത് വളർന്ന് വികാസം പ്രാപിച്ച ഒരു വലിയ സംസ്കൃതിയുടെ കേന്ദ്രമായിരുന്ന കാശ്മീര ദേശത്ത് ഈ ധർമ്മത്തിൽപ്പെട്ട ആളാണോ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് അവിടെ ഭീകരവാദികൾ, ഇസ്ലാം ഭീകരവാദികൾ നിഷ്കളങ്കരായ സന്ദർശകരെ വെടിവെച്ചു കൊന്നത്. ഓരോ ദർശനവും അല്ലെങ്കിൽ ഓരോ തത്വസംഹിതയും ആരാണോ രൂപപ്പെടുത്തിയത് അയാളുടെ സങ്കല്പം, അയാളുടെ വികാര വിചാരങ്ങൾ ആ തത്വസംഹിത പിന്തുടരുന്ന ഏതൊരാളെയും, അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഏറ്റവും ഇങ്ങേയറ്റത്തെ കണ്ണിയിൽ പോലും കൂടുതൽ തീക്ഷ്ണമായി പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണത്. അറേബ്യൻ ദേശത്തൊരു മരുഭൂമിയിൽ അപരഗോത്രത്തോടുള്ള പക കൊണ്ട് ഉടലെടുത്ത തത്വസംഹിത, അസഹിഷ്ണുതയിൽ നിന്ന് ഉടലെടുത്ത തത്വസംഹിത, ആക്രമിക്കാൻ മാത്രം പഠിപ്പിച്ച തത്വസംഹിത. പലപ്പോഴും പല വെള്ളപൂശലുകളോ അതിൻ്റെ ചില ഭാഗങ്ങൾ അടർത്തി മാറ്റിയിട്ടുകൊണ്ട് മനോഹരമായിട്ടൊക്കെയുള്ള പ്രഭാഷണങ്ങളൊക്കെ പലരും പലതും പറയുന്നുണ്ടാവും. പക്ഷേ ആകത്തുകയിൽ ആക്രമിക്കുക എന്ന ഒറ്റ സന്ദേശം മാത്രം പകരുന്ന തത്വസംഹിത. അത് അപരഗോത്രത്തെ ആക്രമിക്കുക, സ്ത്രീയെ ആക്രമിക്കുക, കുട്ടികളെ ആക്രമിക്കുക, ഏതൊരു സംസ്കൃതിയും ഏതൊരു ജനതയും ഏത് അപകടം വന്നാലും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അവിടുത്തെ കുട്ടികൾ, സ്ത്രീകൾ ഒക്കെ. ലോകത്ത് തന്നെ നമ്മൾ കാണുന്നു വരുന്ന ആക്രമണങ്ങൾ, പ്രതിരോധങ്ങളെ. അവിടെ ഒരു ആക്രമണങ്ങൾക്കൊരു പ്രത്യാക്രമണമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ പരിചയമാക്കി പ്രതിരോധിക്കുന്ന ഒരു മാർഗം. ഭാരതത്തിലാണെങ്കിൽ നമ്മൾ കേരളീയർക്ക് അത്ര അതിൻ്റെ ഒരു ഭീകരത വലിയ കാലങ്ങളോളം പരിചിതമല്ല. നമുക്ക് മലബാറിൽ നടന്നൊരു ഹിന്ദു വംശഹത്യ, അതിനു മുമ്പ് ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിൽ നടന്ന ഭീകരമായ ആക്രമണങ്ങളും മതം മാറ്റലുകളും, ഇങ്ങനെ ഒരു വളരെ കുറച്ച് സംഭവങ്ങൾ, അത് കുറച്ച് വർഷങ്ങൾ കാലം മാത്രം നീണ്ടു നിന്നൊരു ഇതേ ഉള്ളൂ. പക്ഷേ മഹാരാഷ്ട്ര തൊട്ടങ്ങ് ഉത്തരഭാരതത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഓരോ ഗ്രാമത്തിലും ഈ ധർമ്മം പിന്തുടരുന്ന ഓരോ മനുഷ്യരിലും ആഴത്തിലുള്ള മുറിപ്പാടുകളുടെ വേദനയുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ പയ്യന്നൂർ അവിടെ കൃഷ്ണാനന്ദ ഭാരതി എന്ന് പറയുന്നൊരു സ്വാമിജി വളരെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സംഗീത സഭ നടത്തി വരാറുണ്ട് എല്ലാ വർഷങ്ങളിലും. ഭാരതത്തിലെ മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട സംഗീതജ്ഞരും അവിടെ സംഗീത പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി വരും. 111 ദിവസമാണ് ഇപ്പോൾ ആ പരിപാടി നടക്കുന്നത്. അതിലൊരു ദിവസം എന്നെ അതിഥിയായി വിളിക്കുകയും അവിടെ ചെല്ലുകയും ചെയ്തു. അന്ന് ഗുരുവാണി എന്ന് പറയുന്ന സിഖ് പരമ്പരയിലെ ഗുരുക്കന്മാർ എഴുതിയ കീർത്തനങ്ങൾ ആലാപിക്കുകയായിരുന്നു. പട്യാല യൂണിവേഴ്സിറ്റിയിലെ സംഗീത വിഭാഗം പ്രൊഫസറാണ് അത് അവതരിപ്പിച്ചത്. ഓരോ കീർത്തനങ്ങളും ചൊല്ലുന്ന സമയത്ത് ആ ഗുരു ആ കീർത്തനം എഴുതുന്നതിന് ഉണ്ടായ സാഹചര്യം അദ്ദേഹം വിശദീകരിക്കും. അപ്പൊ ഒരു കീർത്തനത്തിന് മുമ്പായി പറഞ്ഞത് ഔറംഗസീബ് ആ ഗുരുവിനോട് ചോദിച്ചു, മതം മാറുന്നോ അല്ലെങ്കിൽ ഈ വാള് സ്വീകരിക്കുന്നോ എന്ന്. അത് ധീരമായിട്ട് ആ വാള് സ്വീകരിക്കുന്നു. ആ വാള് സ്വീകരിച്ച ധർമ്മത്തിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ ആ വാളിനെ ഔറംഗസീബ് കൊന്നുകളഞ്ഞ ഗുരുവിനെ കുറിച്ച്.
എന്തൊക്കെ സംഭവിച്ചാലും ആ പ്രതിരോധിക്കുന്നതിന് വേണ്ടി വാളെടുത്ത് രണാങ്കണത്തിലിറങ്ങുമെന്നും ഒരു കാരണവശാലും മരിച്ചു വീണാലും പിന്തിരിയില്ലെന്നും പ്രതിജ്ഞ ചെയ്ത ഗുരുവാണി. ശപഥ് എന്നാണ് അവർ ആ കീർത്തനങ്ങളെ തന്നെ വിളിക്കുന്നത്. നമ്മളൊക്കെ കീർത്തനങ്ങൾ, ഭജനകൾ എന്നൊക്കെ പറയുമ്പോൾ അവർ ശപഥ് എന്നാണ് വിളിക്കുന്നത്. അവരുടെ ഓരോ കീർത്തനങ്ങളും ഈ ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ശപഥമാണ്. അപ്പം അതിലൊരു കീർത്തനത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സൗത്ത് ഇന്ത്യയിലുള്ള ആളുകൾ വളരെ ഭാഗ്യവാന്മാരാണ്, കാരണം നിങ്ങൾക്ക് 500 വർഷം പഴക്കമുള്ള 1000 വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളൊക്കെ അതേ പ്രൗഢിയോടെ അതേ മനോഹാരിതയോടെ നിങ്ങൾക്ക് കാണാം. പക്ഷേ ഞങ്ങൾക്കതിനുള്ള ഭാഗ്യമില്ല. പഴയ ക്ഷേത്രങ്ങളൊക്കെ ഇസ്ലാം അധിനിവേശകർ തകർത്ത് കളഞ്ഞു. അത് തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ മുഴുവൻ തകർത്ത് കളയുകയല്ല, പകുതി തകർത്ത് എന്നും ഒരു അപമാനത്തിൻ്റെ ശേഷിപ്പായി നിങ്ങൾക്ക് മുമ്പിൽ ഇത് നിലകൊള്ളണം എന്നുള്ള നിലയിൽ. ഇവിടെ അജന്ത എല്ലോറ ആ ഗുഹ പരിസരത്ത് ചെന്ന കൈലാസനാഥേശ്വർ ക്ഷേത്രം ഒരൊറ്റക്കല്ലിൽ കൊത്തിയെടുത്ത മഹാവിസ്മയമാണ്. അത് വിശ്വാസമോ ഭക്തിക്കോ ഒക്കെ അപ്പുറത്ത് അല്പമെങ്കിലും ഒരു സംസ്കാരമുള്ളിലുള്ള ആര് വന്നാലും അങ്ങനെ ഒരു കലാസൃഷ്ടി ഉണ്ടാക്കിയെടുത്ത സർഗചൈതന്യത്തിന് മുമ്പിൽ, തപസ്സിന് മുമ്പിൽ നമസ്കരിക്കുകയാണ് ചെയ്യുക. അത് നിരവധി മാസങ്ങളിൽ നിന്നാണ് ഔറംഗസീബിന്റെ സൈന്യം അതിലെ ഓരോ വിഗ്രഹവും തകർക്കപ്പെടും എന്ന് ഉറപ്പുവരുത്തി. അതിൽ പൊട്ടിച്ചു തറാത്ത ഒരു വിഗ്രഹവും നമുക്കിന്ന് അവിടെ കാണാൻ കഴിയില്ല. അങ്ങനെ മുഗൾ അധിനിവേശത്തിന്റെ, അതിനെ തുടർന്ന് വന്ന ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ, കുംഭമേളയിൽ കുളിക്കുന്നതിന് പോലും നികുതി ചുമത്തിയ കാലമായിരുന്നു ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കാലം. ആ പുണ്യസ്നാനം ചെയ്യുന്നതിന് ഹിന്ദു നികുതി കൊടുക്കണമെന്ന് പറയുന്നൊരു കാലം. അതിനുശേഷം വിഭജനത്തിന്റെ കാലം. ആ വിഭജനത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷവും ഭാരതത്തിലെ ജനതയെ വിഭജിച്ചുകൊണ്ട് ഭരിക്കുക എന്ന് പറയുന്ന അതേ കൊളോണിയൽ മനസ്സ് തന്നെ തുടർന്ന് വന്ന ഭരണാധികാരികൾ ഉണ്ടാക്കിയെടുത്ത, പ്രീണിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയെടുത്ത നിരവധി ലഹളകളുടെയും കലാപങ്ങളുടെയും ഒക്കെ വേദനകൾ. അങ്ങനെ എപ്പോഴും ഉണങ്ങാത്തൊരു മുറിവുമായിട്ടുള്ളൊരു ജനതയെയാണ് ഈ ധർമ്മത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് മഹാരാഷ്ട്ര തൊട്ട് ഉത്തരഭാരതത്തിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഈ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിൽ, പ്രതിരോധിക്കുന്നതിൽ, നിലനിർത്തുന്നതിൽ വളരെ ത്യാഗപൂർണമായ, വളരെ ധീരമായ സമീപനങ്ങൾ അവരെല്ലാ കാലത്തും സ്വീകരിച്ചും പോന്നിട്ടുണ്ട്. ഭാരതം ഏതെങ്കിലും ഒരു സമയത്ത് വലിയ അപകടങ്ങളിലേക്ക് പോകുന്നു എന്ന് ഉറപ്പായാൽ ഉടനെ ഉണർന്നെണീക്കുക. നമ്മളൊക്കെ പലപ്പോഴും ഇവിടത്തെയൊക്കെ മാധ്യമങ്ങളോ മറ്റുള്ള ആളുകളോ ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള, അതായത് ഒരു ഇത്തിരി പരിഹാസത്തോടെ പറഞ്ഞു കേട്ടിട്ടുള്ള നിരക്ഷരനായിട്ടുള്ള ആ ഉത്തരേന്ത്യൻ ഗ്രാമീണനാണ്.
ഭാരതത്തിലെ എല്ലാ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തിക്കൊണ്ട് ഫാസിസത്തിന്റെ കരാള രൂപവുമായിട്ട് അടിയന്തരാവസ്ഥ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിനു മുമ്പോ അതിനു ശേഷമോ പേര് പോലും കേട്ടിട്ടില്ലാത്ത രാജനാരായണൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ മുൻനിർത്തി ഇന്ദിരാഗാന്ധിയെ വരെ ആ നിരക്ഷരനായ ഗ്രാമീണൻ തോൽപ്പിച്ചുകൊണ്ട് അവന്റെ പൗരബോധം, ജനാധിപത്യബോധം പ്രകടമാക്കിയപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മൾ ഈ ഇന്നത്തേക്കൊരു ഇൻവെർട്ടഡ് കോമയിൽ പറയുകയാണെങ്കിൽ പ്രബുദ്ധരായ മലയാളി ജയിപ്പിച്ചു വിട്ടത് 20 സീറ്റുകളിലേക്കും ആ അടിയന്തരാവസ്ഥയുടെ നായകരെയായിരുന്നു. ഇന്ന് OV Vijayan എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതി, സമയത്തിനോടുന്ന തീവണ്ടി ചക്രങ്ങളാണ് അതിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ അനേക ലക്ഷം മനുഷ്യജീവനുകളേക്കാൾ മലയാളിയെ പ്രചോദിപ്പിച്ചത് എന്ന്. അങ്ങനെ ഓരോ തവണയും നമ്മുടെ ധർമ്മത്തിന് നേരെ വരുന്ന ആക്രമണങ്ങളിൽ ഒരു നിസ്സംഗത പാലിക്കുക എന്ന് പറയുന്നൊരു സമീപനം പല കാലത്തും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ധർമ്മത്തെ ഈ മണ്ണിൽ വെച്ച് ആക്രമിച്ചവർക്ക് ഈ മണ്ണിൽ സ്മാരകങ്ങളുണ്ട്. നമ്മുടെ പൂർവികരെ ഈ മണ്ണിൽ വെച്ച് ആക്രമിച്ചവരെ കൊന്നവർക്ക് ഈ മണ്ണിൽ സ്മാരകങ്ങളുണ്ട്. ഇപ്പൊ പുതിയ കാലത്തെ മെഡിക്കൽ തിയറികളൊക്കെ പറയുന്നത് അങ്ങനെ ഒരു ഘട്ടത്തിലുണ്ടാകുന്ന ട്രോമ തലമുറകളിലേക്ക് രോഗമായിട്ടും അസ്വസ്ഥതകളുമായിട്ടുമൊക്കെ കൈമാറ്റം ചെയ്യുമെന്നാണ്. അതിൻ്റെയൊക്കെ ജീവിക്കുന്ന തെളിവുകൾ ഇന്നും മലപ്പുറം ഭാഗങ്ങളിലൊക്കെ കാണാം. ഈ മലബാർ വംശഹത്യയുടെയും ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിനെയും ഒക്കെ അതിജീവിച്ച ആളുകളിലെ ട്രോമ തലമുറകളിലേക്ക് കൈമാറി വരുന്നത്.